നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തൂബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
Pukayoor ഗവൺമെന്റ് LP school വിദ്യാർത്ഥികൾ ലോക മാതൃദിനം വേറിട്ട രീതിയിൽ ആചരിച്ചു. മലയാളത്തിലെ പ്രധാന സാഹിത്യകൃതികൾ ഉപയോഗിച്ച് അമ്മ മലയാളം എന്നെഴുതിയാണ് കുരുന്നുകൾ ഭാഷാദിനത്തെ വൈവിധ്യമാക്കിയത്. അസംബ്ലിയിൽ ഭാഷാദിന പ്രതിജ്ഞയും ക്ലാസ് തലത്തിൽ മാഗസിനുകളുടെ നിർമ്മാണവും നടത്തി.
എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്,
റിസ, ഇങ്ങോട്ട് വന്ന് നിന്നോ.
ഞാൻ കാണുന്ന നക്ഷത്രമാണ്,
ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിന്നോ.
എന്നെ തഴുകുന്ന കാറ്റാണ്,
ഇവിടെ നിന്നോ, വെയിലാണ് അവിടെ. എന്റെ ബാക്കിൽ നിന്നോ.
എന്റെ ദാഹം ശമിപ്പിക്കുന്ന
അഞ്ചാലേ ഓള് വരുന്നില്ല.
കുളിർ വെള്ളമാണ്, എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്.
വിദ്യാലയത്തിലെ വിദ്യാരംഗം ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സീനിയർ അസിസ്റ്റന്റ് ഇ രാധിക മാഗസിൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. അധ്യാപകരായ സി ഷാരി, പി ഷഹന, കെ രജിത, ടി ഇന്ദുലേഖ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.